Welcome back to my YouTube channel Kichuus Journey-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ ഉമ്മച്ചിയോട് ഒരു സ്ഥലം വരെ പോവുകയാണ്. ഉമ്മച്ചി അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, പിന്നാലെ വിശേഷങ്ങൾ വരുന്നതായിരിക്കും ഗൈസ്. ഗൈസ്, നമ്മൾ മടത്തറ കഴിഞ്ഞിട്ട് നമ്മൾ കൊടുത്തുപ്പിലോട്ട് പോവുകയാണ് ഗൈസ്. എൻ്റെ വാപ്പാടെ വീട് അവിടെയാണ്, ഉമ്മച്ചിയും വർക്ക് ചെയ്യണ അവിടെയാണ്. ഞങ്ങൾ സ്കൂട്ടിയിലാണ് പോകുന്നത്. നിങ്ങൾ സ്കൂട്ടിയിലാണ് പോകണമെങ്കിൽ ഹെൽമറ്റും മറ്റ് ഹെൽമെറ്റെല്ലാം വെച്ച് സേഫ്റ്റി ആയിട്ട് വേണം പോവാൻ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇവിടെ അമ്പലത്തിൽ ഉത്സവമാണ്, അതുകൊണ്ടാണ് ലൈറ്റൊക്കെ ഇട്ടിരിക്കുന്നത്. കണ്ടോ ഗൈസ്, നിങ്ങൾ തന്നെ ഒന്ന് കണ്ടോളൂ. കണ്ടോ, ഇപ്പുറത്തൊക്കെ നോക്കൂ ഗൈസ്. ഇവിടെ വയലാണ് ഗൈസ്. കണ്ടോ, ഇത്ര ചെറിയ വയലാണ്. നമ്മളിതാ ടാലി ഇട്ടിട്ടുണ്ട്. ഇത് ഫുള്ള് ഫോറസ്റ്റ് ആണ്. ഇതിനപ്പുറത്തൊരു ആറ് ഒഴുകുന്നുണ്ട്. ഇതൊക്കെ കാണാൻ എന്തൊരു വൈബാണ് ഗൈസ്. അപ്പൊ ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത് മരങ്ങളെല്ലാം മുറിച്ചിട്ടിരിക്കുന്നതാണ്. മരങ്ങൾ മുറിച്ചിട്ടപ്പോഴാണ് വെയിൽ വരുന്നത്. ഇപ്പൊ ഫോറസ്റ്റ് ആയതുകൊണ്ടാണ് മരങ്ങളെല്ലാം മുറിച്ചിടുകയാണ്. അപ്പൊ ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത് അടിപൊളി വ്യൂ ആണ്. ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെ ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന അടിപൊളി വ്യൂ ആണ്. ഇതാണ് ഗൈസ് ഇപ്പുറത്തൊക്കെ അടിപൊളി വ്യൂ കണ്ടോ ഗൈസ്? ഇതാണ് നമ്മൾ വ്യൂ ഒക്കെ കണ്ടോണ്ട് പോവുകയാണ്. നിങ്ങൾ ഇങ്ങോട്ട് വരണമെങ്കിൽ വേഗം വന്നോളൂ, അടിപൊളി വ്യൂ ഒക്കെ കാണാൻ ഗൈസ്. നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന ഫോറസ്റ്റ് ഓഫീസറാണ് ഗൈസ്. ഫോറസ്റ്റ് ഓഫീസാണ് നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇവിടെ ബാബ സുരേഷൊക്കെ വരും പാമ്പിനെയൊക്കെ പിടിക്കാൻ ഗൈസ്. നിങ്ങൾ തന്നെ ഒന്ന് കണ്ടോളൂ. ഇവിടെ ഇപ്പം നമ്മൾ ഫോറസ്റ്റ് ഇത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കൊളുത്തുപ്പിൽ എത്താറായിട്ടുണ്ട്. ഇവിടെ നമ്മൾ അമ്പലക്കടവിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി പാലത്തിൽ കൂടെ നമ്മൾ ഒരു വലിയൊരു കാഴ്ച കാണിക്കാൻ പോവുകയാണ് നിങ്ങൾ ഗൈസ്. നമ്മളിതാ പാലത്തിൽ കയറിയിട്ടുണ്ട് ഗൈസ്. കണ്ടോ പാലത്തിന്റെ വൈബ് കൊണ്ട് ഇവിടെ വലിയ ഉത്സവമൊക്കെ നടന്നിട്ടുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, ഇത് നോക്ക് ഗൈസ്, ഒരു വെള്ളം ഇതാണ്ടേ കണ്ടോ കണ്ടോ ഇതാണ്ടേ കണ്ടോ ഗൈസ്. ഓ, ഒരു അമ്മയും മോനും ആറിൽ ഇറങ്ങിയത് നിങ്ങൾ കണ്ടോ ഗൈസ്. ഇതുകൊണ്ട് ആ മീനുകളൊക്കെ നമ്മൾ കാണിക്കുന്നതായിരിക്കും ഗൈസ്. നമ്മൾ കൊളുത്തൂർ അമ്പലക്കടവിൽ എത്തിയിട്ടുണ്ട്. ഇത് ഭയങ്കര ഫേമസ് അമ്പലമാണ്. ഇവിടെ വിഷുവും ഉത്സവമൊക്കെ നടക്കുന്നതാണ് ഗൈസ്. നമ്മളിപ്പോൾ ഈ കാഴ്ചകളൊക്കെ കാണിക്കും ഗൈസ്. പിന്നാലെ കുറേ വീഡിയോസ് വരുന്നത്. ആറിലോട്ട് പോവാണ്. ആറിലോട്ട് ഓപ്പൺ ഒരു വലിയ കാഴ്ച തരാം ഗൈസ്. കമ്മിങ്. ആറിലെത്തിയിട്ടുണ്ട്. നിങ്ങൾ വലിയവരുള്ളെങ്കിലേ ആറിൽ ഇറങ്ങാവുള്ളൂ, അല്ലെങ്കിൽ ഇറങ്ങാൻ ഡേഞ്ചറാണ്. ഇപ്പോൾ വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് ഞാനും ഇറങ്ങുന്നത്. ഇവിടെ കുറെ മീനുണ്ട്, വലിയതും ചെറുതും. എനിക്ക് ഇവിടുത്തെ ഭംഗി കാണപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഇനി നമ്മൾ കടലെ മേടിച്ചോണ്ടിരുന്നു ഗൈസ്. ഞാനൊന്ന് കാണിച്ചു തരാം ഗൈസ്. താണ്ട് ഗൈസ്, ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട് ഗൈസ്. വെയിലാണ്ടാണ് കാണാത്തത്. താണ്ട് ഗൈസ്, താണ്ടെ. ഉവ്വ. ഇതാണ്ട് ഗൈസ്, മീനുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ നിൽക്കുന്ന കാണപ്പം നല്ല വൈബുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ പൊരി വാങ്ങിച്ചിട്ട് മീനുകൾക്ക് ഇട്ട് കൊടുത്തപ്പോൾ നമ്മൾ അടുത്ത് വരും ഗൈസ്. നമ്മൾ മീനിന്റെ പൊരി വാങ്ങിക്കാൻ പോവുകയാണ് ഗൈസ്. മീൻ മുട്ട് വഴിപാട് എന്ന് എഴുതിയിട്ടുണ്ട് ഗൈസ്. ബാ ഗൈസ്, നമുക്ക് മീനിന്റെ പൊരി വാങ്ങിക്കാൻ പോവാം ഗൈസ്. ഇത് ഇട്ടെടുക്കാൻ നാളെ മീൻ വരാം. അപ്പൊ ഇത് നമുക്ക് എടുക്കാം ഗൈസ്. ഒരെണ്ണത്തിന് എത്രയാണ്? അപ്പൊ ഗൈസ്, താണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ പൊരിയും, മീനിട്ട് കൊടുക്കുന്ന പൊരിയും ഇതൊക്കെ ഉണ്ട്, കപ്പലണ്ടി എല്ലാം ഉണ്ട്. ബാ ഗൈസ്, നമുക്ക് ഇട്ട് കൊടുക്കാൻ പോവാം. നമുക്ക് മീനുകൾ ഇട്ട് കൊടുക്കാം ഗൈസ്. കണ്ടോ ഗൈസ്, വരുന്നുണ്ടോ? മീൻ ഇട്ട് കൊടുക്കുകയാണ് ഗൈസ്. ഗൈസ്, കണ്ടോ മീൻ ചാടി വരുന്നത്? കണ്ടോ ഗൈസ്, മീനിന്റെ വാല് നമുക്ക് വെളിയിൽ കാണാൻ പറ്റും. കണ്ടോ ഗൈസ്, നമ്മൾ അടുത്തോട്ട് വരുന്നുണ്ട് ഗൈസ്.
എവിടെ? കൂട്ടുകളായോ?
ഇവിടെ അങ്ങോട്ട് വരുന്നുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്? ഇത് സ്ഥിരം വരുന്നതാണ്. വന്നു വന്നു. പോ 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 പോ. കണ്ടോ ഗൈസ്, ഞാൻ താട്ടെ കുറെ കപ്പലണ്ടി എറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. കണ്ടോ ഗൈസ്, കണ്ടോ, ഇപ്പൊ ചാടി വരുന്നുണ്ടോ? കണ്ടോ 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 ഗൈസ്, അടിപൊളി ഗൈസ്. വാ വാ, സീൻ ഗൈസ്. വാ, കണ്ടോ ഗൈസ്, കണ്ടോ കണ്ടോ ഗൈസ്, ഭയങ്കര ഭയങ്കര അടിപൊളിയാണ്. കപ്പലണ്ടി എല്ലാരും എടുത്തോണ്ട് പോണുണ്ടേ.
ഒരിക്കലെങ്കിലും ഇവിടെ വരണം, എന്ത് രസമുള്ള കാഴ്ചയാണ് ഗായ്സ്. കണ്ടേ, നമ്മൾ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരാൾ പോലും ഇങ്ങോട്ട് വരുന്നുണ്ട്, കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. കണ്ടു കണ്ടു വന്നു ഗായ്സ്. ഒരു സീൻ എണ്ണം വന്നു ഗായ്സ്. ഉണ്ട് ഗായ്സ്, ഇവിടെ എവിടെയാ ഒളിച്ചിരിക്കുന്നുണ്ട് ഗായ്സ്. ഒരെണ്ണം തോട്ടെ ഗായ്സ്. കണ്ടോ ഗായ്സ്, ഇവിടെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, കുറെ എണ്ണം ഉണ്ട് ഗായ്സ്. നിങ്ങളെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് 100 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തതിന് വളരെ അധികം നന്ദി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നു ഗായ്സ്. എന്ത് ഭംഗി ഗായ്സ് ഈ മീൻ സ്ഥലം കാണാൻ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ മീനെ കാണാൻ വരുന്ന ഗായ്സ്. ഈ മീൻ ഭയങ്കര സ്നേഹമാണ്. ഇത് നമ്മളെ ഒന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് അങ്ങോട്ടൊക്കെ നിങ്ങളൊന്ന് നോക്കൂ, മീനുകൾക്ക് ചാടുന്ന രസമൊക്കെ കാണാൻ എന്തൊരു ഭംഗി, എന്തൊരു ഭംഗി ഗായ്സ്. അടിപൊളി ഗായ്സ്, അടിപൊളി. എന്ത് രസം. ഇവിടെ വാ, പ്ലീസ്. ഒരെണ്ണം ഒരെണ്ണം ഇവിടെ വരോ, ഇവിടെ ഓടി വരോ, ഞാൻ പിടിക്കത്തില്ല. ഓടി വരോ, വരോ. നമ്മള് പ്രാവൾക്ക് ഇവിടെ ഇമ്മണി കൊടുക്കാം ഗായ്സ്. നമ്മളിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇരിക്കണോണ്ടാണ് അത് വരാത്തത്. നമ്മളിപ്പോ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഗായ്സ് വന്ന് കൊത്തി തിന്നാണ്ടോ, എന്തിനു കൊത്തി തിന്നാൻ കാണാൻ നല്ല രസമുണ്ട് ഗായ്സ്. തീർന്നു ഗായ്സ്. അപ്പൊ ഗായ്സ് കുറച്ചും കൂടെ കപ്പലിന്റെ ഇട്ട് കൊടുക്കാം. ഗായ്സ് കണ്ട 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 ഗായ്സ്, വരുന്നു വരുന്നു ഗായ്സ്. അവനെ ഇങ്ങോട്ട് ഇവിടെ എങ്ങനെയാണ് വന്നത്?
ഇത് പണ്ട് പുരാതനമായിട്ട് അമ്പലത്തിൻ്റെ ഭാഗമായിട്ടൊരു ഐതിഹ്യമുണ്ട്. മീനിന് ആഹാരം കൊടുക്കുന്നത് അമ്പലത്തിൻ്റെ നിവേദ്യമാണ്. നിവേദ്യം കൊടുത്ത് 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 ഈ മീൻ എവിടെയും പോകത്തില്ല. പുഴയാണെങ്കിൽ കൂടി ഇത് വേണമെങ്കിൽ ഇറങ്ങിപ്പോവാം, പക്ഷേ പോകത്തില്ല. ഇതിവിടെ തന്നെ ഉണ്ട്. ഇത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് മീനിനെ വളർത്തുന്നതായിട്ട് ഒരു ആഹാരം കൊടുത്ത് സ്ഥിരമായിട്ട് ആഹാരം കൊടുത്ത് ആയിരിക്കാം ഇവിടെ നിൽക്കുന്നത്.
അപ്പൊ ഗൈസ്, ഇതാണ് ഈ മീനിന്റെ ഒരു കഥ. നിങ്ങൾ തന്നെ ഒന്ന് കേട്ടോളൂ. ഈ മീൻ ആരും പിടിക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. ഈ മീനെ ആരും ദ്രോഹിക്കാനും പാടില്ല. ഈ മീൻ നമ്മൾ കപ്പലണ്ടി എല്ലാം വാങ്ങിച്ച് വല്ലപ്പോഴൊക്കെ ഇട്ട് കൊടുക്കും നമ്മൾ. ഓക്കെ ഗൈസ്, ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഈ മീനൊന്ന് കാണാൻ പറഞ്ഞ. അപ്പൊ ഗൈസ്, ബൈ ബൈ.